എനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ ഞാൻ ആ ബിസിനസ് മുഴുവൻ വി ഡി സതീശന് സൗജന്യമായി കൊടുക്കുന്നു. വി ഡി സതീശൻ സ്റ്റാമ്പ് പേപ്പറിൽ തയ്യാറാക്കി വന്ന ഞാൻ അപ്പോൾ ഒപ്പിട്ട് കൊടുക്കാം. എനിക്കെന്താണോ ബിസിനസ് ഉള്ളത് ആ ബിസിനസ് മുഴുവൻ വി ഡി സതീശന് സൗജന്യമായി എഴുതി കൊടുക്കുന്നു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഒരു സുവർണാവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഒരു മുദ്രപത്രവും വാങ്ങി കണ്ണൂരിലേക്ക് എത്രയും പെട്ടെന്ന് പുറപ്പെടുക. ഇ പി ജയരാജന്റെ വീട്ടിലേക്ക് ചെല്ലുക. EP ജയരാജൻ അവിടെ കാത്തിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരിലുള്ള ബിസിനസ് മുഴുവൻ എഴുതി കൊടുക്കാൻ, അപ്പോൾ തന്നെ മുദ്രപേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറായി കാത്തു നിൽക്കുകയാണ്. വി ഡി സതീശനെ കാത്തു നിൽക്കുകയാണ് EP ജയരാജൻ എന്ന LDFന്റെ കൺവീനർ. ഒപ്പം ഭാര്യയെയും കൂടി കൂട്ടണം. അങ്ങനെ ഭാര്യയും കൂടി കൂട്ടിപ്പോയാൽ ഇ പി ജയരാജന്റെ ഭാര്യയുടെ പേരിലുള്ള എല്ലാ ബിസിനസ്സും എഴുതി നൽകാം എന്നാണ് EP ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇ പി ജയരാജന്റെയും ഭാര്യയുടെയും മുഴുവൻ ബിസിനസ്സുകളും ബിസിനസ് സംരംഭങ്ങളും വി ഡി സതീശനും വി ഡി സതീശന്റെ ഭാര്യയ്ക്കും കൈമാറാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് LDFന്റെ കൺവീനർ ഇ പി ജയരാജനാണ്. അദ്ദേഹം പരസ്യമായാണ് പറഞ്ഞിരിക്കുന്നത്. ആ പരസ്യമായി അദ്ദേഹം പറഞ്ഞ വാക്കിൽ നിന്ന് അദ്ദേഹത്തിന് പിൻവാങ്ങാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് വി ഡി സതീശന് വന്നിരിക്കുന്നത് സുവർണാവസരമാണ്. അത് ഉപയോഗപ്പെടുത്തണം, ആ വെല്ലുവിളി സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്. EP ജയരാജൻ പറഞ്ഞ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
കഴിഞ്ഞ 15-ാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ. മലയാള മനോരമയിലും മാതൃഭൂമിയിലും ഒരു വാർത്ത കാണാനിടയായി. അത് വി ഡി സതീശൻ KERALA ത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റേതാണ്. അദ്ദേഹം പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖരുമായി ഇ പി ജയരാജൻ്റെ ബിസിനസ് ഇടപാടെന്നാണ്. ആദ്യം വി ഡി സതീശൻ മനസ്സിലാക്കേണ്ടത്, വി ഡി സതീശനെ പോലെ ഒരു ബിസിനസ്മാൻ അല്ല ഞാൻ. ഇവിടെ രാജീവ് ചന്ദ്രശേഖരനെ തന്നെ ഇന്ന് വരെ ഞാൻ അടുത്ത് കണ്ടിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരുമായിട്ട് എനിക്ക് ഫോണിൽ സംസാരിച്ച ബന്ധം പോലുമില്ല. രാജീവ് ചന്ദ്രശേഖരനെ എവിടെയുള്ള ആളുകൾ കാണുന്ന പോലെ പത്രത്തിൽ പടത്തിൽ കാണുന്നതാണ്. ആ രാജീവ് ചന്ദ്രശേഖരനെയുമായി എന്തിനാ എന്നെ ബന്ധിപ്പിച്ചത്? എനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ ഞാൻ ആ ബിസിനസ് മുഴുവൻ വി ഡി സതീശന് സൗജന്യമായി കൊടുക്കുന്നു. വി ഡി സതീശൻ സ്റ്റാമ്പ് പേപ്പറിൽ തയ്യാറാക്കി വന്ന ഞാൻ അപ്പോൾ ഒപ്പിട്ട് കൊടുക്കാം. എനിക്കെന്താണോ ബിസിനസ് ഉള്ളത് ആ ബിസിനസ് മുഴുവൻ വി ഡി സതീശന് സൗജന്യമായി എഴുതി കൊടുക്കുന്നു. പിന്നെ എൻ്റെ ഭാര്യ ഒരു ബിസിനസ്സിലുമില്ല. അവരൊരു കമ്പനിയിൽ ഒരു ഷെയർ ഹോൾഡറായിരുന്നേ ഉള്ളൂ. ഞാൻ കൈരളി ചാനലിൻ്റെ ഷെയർ ഹോൾഡറാണ്. അതാണ് എനിക്കുള്ള ഏക ഷെയർ.
ഭാര്യയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം, ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഭാര്യയുടെ പേരിലുള്ള എല്ലാ ബിസിനസ് പ്രോപ്പർട്ടിയും വി ഡി സതീശൻ്റെ ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കാം. ഒരു പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കണം, അതിനനുസരിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കണം. ഇപ്പോൾ ഈ കമ്പനികളെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ച് നെറ്റിൽ ഒന്ന് നോക്കിയാൽ അപ്പോൾ തന്നെ ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സ് ആര്, ഡയറക്ടർമാരാര്, വൈദികത്തെക്കുറിച്ചായിരിക്കും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകുക. അത് നെറ്റിൽ എപ്പോഴും അടിച്ചാൽ കാണില്ലേ? ഓരോരുത്തരുടെയും ഷെയറിനെ സംബന്ധിച്ചും ഷെയർ വാല്യൂ സംബന്ധിച്ചും നെറ്റിലില്ലേ? എന്തിനാ ഇങ്ങനെ അടിസ്ഥാനരഹിതമായ കാര്യം പറയുന്നത്? വി ഡി സതീശനെ കുറിച്ച് ഒരുപാട് കാര്യം പറയാനുണ്ട്. വി ഡി സതീശനെ കുറിച്ച് നിയമസഭയിൽ തന്നെ നിയമസഭാംഗമായി MLA ആയിട്ടുള്ള സഖാവ് അൻവർ ഒരു 150 കോടി മത്സ്യപ്പെട്ടിയിൽ പണം കടത്തിയ കാര്യം വിശദീകരിച്ചില്ലേ? ആ സഭയിൽ വി ഡി സതീശൻ ഉണ്ടായില്ലേ? വി ഡി സതീശനെ നിഷേധിക്കാൻ സാധിച്ചോ? ഒരു വാക്ക് പറഞ്ഞു. ഇനി നിയമസഭ ഒരു പരിരക്ഷ വേദി, അതുകൊണ്ട് അവിടെ പറഞ്ഞാൽ കേസ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് അൻവർ പരസ്യമായി പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ലേ? വി ഡി സതീശൻ എന്താ പ്രതികരിക്കാൻ കഴിയാത്തത്? അനധികൃതമായി 150 കോടി രൂപ കള്ളപ്പണം കൊണ്ടുവന്ന് ആ കള്ളപ്പണത്തിൻ്റെ മേലെ ഇരിക്കുന്ന നേതാവാണ് വി ഡി സതീശൻ. അത് കുറച്ചെന്തോ കോൺഗ്രസിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം കമ്മിറ്റികൾ കൊടുത്തു. ആ പാരമ്പര്യവും ശീലവുമല്ല എനിക്ക്. അതാദ്യം അദ്ദേഹം മനസ്സിലാക്കണം. ഞാനിപ്പോൾ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. വീട് നിർമ്മാണവും വിദേശ ഫണ്ട് പിരിവും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്, ഇതിനപ്പുറവുമുണ്ട്. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ ആക്ഷേപം ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ വി ഡി സതീശൻ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ 100 വട്ടം ആലോചിക്കണം, വസ്തുതയുണ്ടോ? ഞാനുമായിട്ടൊരു ബന്ധം, ഒരു തരത്തിൽ പരിചയം പോട്ട് ടെലിഫോണിൽ വരെ ഞാൻ ഇന്ന് വരെ സംസാരിക്കാത്ത ഒരാളാണ് അദ്ദേഹം. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്?